ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മലയാള സാഹിത്യം നാലിലെ എച്ചിൽ എന്ന പാഠഭാഗമാണ്. ശ്രീ ഓം പ്രകാശ് വാല്മീകിയുടെ ജൂഠൻ എന്ന ആത്മകഥയിലെ ഒരു ഭാഗമാണ് പാഠഭാഗം. ഈ ആത്മകഥ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിരിക്കുന്നത് നമ്മുടെ നിഷ കെ നായരാണ്. അപ്പോൾ നമുക്ക് ഈ പാഠഭാഗത്തിലൂടെ ഒന്ന് കടന്നില്ല. ഈ പാഠഭാഗത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ചുഹ്രയായിരുന്ന ചുഹ്രജാതിയിൽപ്പെട്ട കീഴ്ജാതിയിൽപ്പെട്ട ഗ്രന്ഥകാരൻ ചെറുപ്പകാലത്ത് അനുഭവിച്ച മൂന്ന് ദുരനുഭവങ്ങളുടെ കഥയാണ്. അത് അത്യധികം അടിച്ചമർത്തലുകളുടെയും ജാതിയുടെ പേരിലുള്ള മാറ്റി നിർത്തലുകളുടെയും വിവേചനങ്ങളുടെയും ഒരു നേർ കാഴ്ച തന്നെ നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അതിൽ ഒന്നാമത്തെ അനുഭവം എന്ന് പറയുന്നത്, സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് തൻ്റെ ഗ്രന്ഥകാരൻ്റെ ബന്ധുവും അതേപോലെ സഹപാഠിയുമായിരുന്ന സുർജന് നേരിടേണ്ടി വന്ന ഒരു കാര്യമാണ്. സുർജൻ ജാതി താഴ്ന്ന ജാതിപ്പെട്ട ആളാണെങ്കിലും മറ്റുള്ളവരെ പോലെ തന്നെ നടക്കുകയും നല്ല രീതിയിൽ വസ്ത്രം ധരിക്കുകയും ഒക്കെ ചെയ്തിരുന്ന ഒരാളാണ്. അപ്പോൾ ഇങ്ങനെ ഗമയോടെ നടക്കുന്നു എന്നാണ് മറ്റുള്ള ഉയർന്ന ജാതിക്കാരായ അവിടുത്തെ അധ്യാപകരൊക്കെ കണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം മറ്റാരോ ചെയ്ത കുറ്റത്തിൻ്റെ പേരിൽ സുർജനെ പിടിക്കുകയും മർദ്ദിക്കുകയും അധ്യാപകൻ മർദ്ദിക്കുകയും ചെയ്തതിൻ്റെ ഒരു വേദനിപ്പിക്കുന്ന ചിത്രം ഗ്രന്ഥകാരൻ നമ്മുടെ മുന്നിലെത്തിക്കുന്നു. വെറും ജാതിയുടെ പേരിൽ മാത്രമാണ് ഇവിടെ സുർജനെ മാറ്റി നിർത്തപ്പെടുന്നത്. സുർജൻ മറ്റുള്ളവരെ പോലെ പെരുമാറാൻ പാടില്ല, മറ്റുള്ളവരെ പോലെ നടക്കാൻ പാടില്ല, അവൻ അവൻ്റെ ജാതിയിൽ തന്നെ ജാതിക്കാരെ പോലെ തന്നെ നിൽക്കണം എന്നുള്ള ഒരു തരം ഇടുങ്ങിയ ചിന്താധാരയോടെയാണ് അവിടെയുള്ള അധ്യാപകർ അവനോട് പെരുമാറിയത്. പിന്നീട് ഗ്രന്ഥകാരൻ അടുത്തൊരു അനുഭവം കൂടി നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുന്നുണ്ട്. ബ്രിജ്പാൽ മാസ്റ്ററുടെ വീട്ടിൽ ബിക്കുറാമിനെയും കൂട്ടി ഗോതമ്പ് വാങ്ങാൻ പോയ അനുഭവമായിരുന്നു അത്. അങ്ങനെ അവിടെ എത്തിയപ്പോൾ അവിടുത്തെ കാരണവർ അവിടെ ഇരിക്കൂ, തൂക്കുകട്ടിലിൽ ഇരിക്കൂ എന്നൊക്കെ പറയുമ്പോൾ അവിടെ അവിടെ ഇരിക്കുന്നു. പിന്നീട് അവർ നല്ല ചാണകം മെഴുകിയ തിണ്ണയിലിരുന്നു കൊണ്ട് നല്ല ഭക്ഷണം കൊടുക്കുന്നു. അപ്പോൾ ഈ ഭക്ഷണമെല്ലാം കഴിച്ച് അത്രയും സ്വാദിഷ്ടമായ ഭക്ഷണം പിച്ചള പാത്രത്തിലാണ് അവർക്ക് ആഹാരം കൊടുത്തത്. ആ അത്രയും നല്ല രുചിയേറിയ അച്ചാറും മധുരമൊക്കെ അടങ്ങിയിട്ടുള്ള അത്ര നല്ല ആഹാരം താൻ ആദ്യമായാണ് കഴിക്കുന്നത് എന്ന് ഗ്രന്ഥകാരൻ പറയുന്നുണ്ട്. ഈ ആഹാരമൊക്കെ കൊടുത്ത ശേഷം അവസാനം അവരോട് ആ വീട്ടുകാർ ചോദിക്കുന്നുണ്ട്, ജാതി ഏതാണ്? അപ്പോൾ ചുഹ്രകളാണ് എന്ന് പറയുമ്പോൾ താഴ്ന്ന ജാതിക്കാരായ അവർക്ക് ഭക്ഷണം നൽകുന്നതും അവിടെ ഇരുത്തുന്നതും പാപമായിട്ടാണ് അവർ കരുതുന്നത്. അതുകൊണ്ട് തന്നെ അവർ അവരെ മർദ്ദിക്കുന്നുണ്ട്. പിന്നീട് ഒരു വിധമാണ് അവിടെ നിന്ന് രക്ഷപ്പെട്ടത് എന്ന് ഗ്രന്ഥകാരൻ പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് വേദനകളും ദുഃഖങ്ങളുമാണ് അവർ അനുഭവിച്ചിരുന്നത്. മറ്റൊരു അനുഭവം കൂടി ഗ്രന്ഥകാരൻ നമ്മളിലേക്ക് എത്തിക്കുന്നുണ്ട്. ബ്രിജ്പാൽ മാസ്റ്റർ പരീക്ഷ എടുക്കാനായപ്പോൾ കണക്കിന് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ വീട്ടിലേക്ക് വരാം എന്ന് പറഞ്ഞിരുന്നു. അതിൻ പ്രകാരം ഗ്രന്ഥകാരൻ വീട്ടിലെത്തുകയും അപ്പോൾ മാസ്റ്റർ പറയുന്നത് ഈ ഗോതമ്പ് കൊണ്ടുപോയി പൊടിച്ചിട്ട് വാ എന്നാണ്. മില്ല് ദൂരെ ആയതിനാൽ ആ കനമുള്ള ഗോതമ്പ് പൊടിപ്പിക്കാനായി അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെട്ടു. അങ്ങനെ തിരിച്ചെത്തിയപ്പോൾ അവിടെ മാസ്റ്ററെ കണ്ടില്ല എന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ മാസ്റ്റർ ഗോതമ്പ് പൊടിപ്പിക്കുക എന്ന് പറഞ്ഞ് തന്നെ അവിടെ നിന്ന് മാറ്റി നിർത്തിയ ശേഷം മെല്ലെ മുങ്ങുകയായിരുന്നു എന്ന് ഗ്രന്ഥകാരൻ മനസ്സിലാക്കുകയാണ്. അപ്പോൾ അത്രയും ജാതിയുടെ പേരിൽ മാറ്റി നിർത്തലുകളും വിവേചനങ്ങളും അനുഭവിക്കുകയായിരുന്നു തൻ്റെ ബാല്യകാലം മുതൽ അദ്ദേഹം. ആ കഥകൾ മനുഷ്യൻ തന്നെ മറ്റൊരു മനുഷ്യനെ മാറ്റി നിർത്തുന്നതിൻ്റെ വേദനിപ്പിക്കുന്ന കഥകൾ അനുഭവിച്ചവർക്ക് മാത്രമേ മനസ്സിലാക്കാൻ കഴിയൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ സ്വപ്നങ്ങൾ എല്ലാം തകർന്നു പോയൊരു മണ്ണ് കൊട്ടാരം പോലെ സ്വപ്നങ്ങളെല്ലാം തകർന്നു പോകുന്നതിൻ്റെ വേദനിപ്പിക്കുന്ന ദൃശ്യമാണ് നമ്മുടെ മുന്നിലേക്ക് കഥാകാരൻ എത്തിക്കുന്നത്. മാറ്റി നിർത്താൻ തക്ക കാരണമില്ലാത്ത മനുഷ്യരെ വെറുതെ മാറ്റി നിർത്തി അവരെ അടിച്ചമർത്തലുകൾക്ക് വിധേയമാക്കുന്നതിൻ്റെ വേദനിപ്പിക്കുന്ന കഥകൾ കേൾക്കുന്നവൻ്റെ ഓരോ മനസ്സിലും വേദനയുടെ തുള്ളികൾ തന്നെ പെയ്യിക്കുന്ന ഒരനുഭവമായി മാറുകയാണ്. മറ്റൊരു വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.